കിരണിന്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്കാണ് വൈഗയെ കൊണ്ടുപോയത്. കിച്ചു, ഞാൻ കാരണമല്ലേ എൻ്റെ ആമി? ഞാൻ അവളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു കിച്ചു. കാശി, എന്താടാ ഇത്? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങനെ വിഷമിക്കാതെ. അവിടെ നടക്കുന്നതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു നന്ദുവും മീനുവും. കിരൺ അവരുടെ അരികിലേക്ക് ചെന്നു. എനിക്കറിയാം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരായിരം സംശയങ്ങളുണ്ടെന്ന്. പക്ഷേ അതൊക്കെ പറയാം. ഒരു കാര്യം മാത്രം കൃത്യമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി. അന്ന് കാശി സാറ് പറഞ്ഞ സാറിൻ്റെ ആമി ഞങ്ങളുടെ വൈഗയാണോ? മീനു കിരണിൻ്റെ നേരെ തിരിഞ്ഞു. അതെ, വൈഗ തന്നെയാണ് അവൻ്റെ ആമി. അപ്പോ സാറിനും എല്ലാം അറിയായിരുന്നു അല്ലേ? പിന്നെ ഞങ്ങളിൽ നിന്ന് മാത്രമെല്ലാം മറച്ചു വെച്ചത് എന്തിനായിരുന്നു? അതിനുള്ള ഉത്തരം പറയേണ്ടത് വൈഗയാണ്. അപ്പോഴേക്കും ഡോക്ടർ അകത്തുനിന്നും ഇറങ്ങി വന്നു. കാശിയും കിരണും ഡോക്ടറിന്റെ അരികിലേക്ക് ചെന്നു. ഡോക്ടർ, വൈഗയ്ക്ക്? She's okay, don't worry. B P high ആയതാണ്. നല്ല മെന്റൽ സ്ട്രെസ് ഉണ്ട് ആ കുട്ടിക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞാൽ കൊണ്ടുപോകാം. ഇപ്പോൾ സെഡേഷനിലാണ്, കുറച്ച് കഴിഞ്ഞാൽ ഉണരും. Thank you doctor. എല്ലാ മുഖങ്ങളിലും ആശ്വാസം തെളിഞ്ഞു. മയക്കം തെളിയുമ്പോൾ വൈഗ കണ്ടത് തൻ്റെ കൈ ചേർത്തു പിടിച്ച് അവൾക്കരികിലിരിക്കുന്ന കാശിയെയാണ്. മറ്റേ കൈകൊണ്ട് അവൻ്റെ കൈ എടുത്തു മാറ്റി വൈഗ മുഖം തിരിച്ചു. കാശിയുടെ മനസ്സിൽ ആശ്വാസവും ഒപ്പം അവളുടെ പ്രവൃത്തി നോവും പടർത്തി. അവളുടെ മിഴികൾ തിരഞ്ഞത് മീനുവിനെയും നന്ദുവിനെയുമാണ്. തനിക്കരികിൽ വരാതെ മാറി നിൽക്കുന്നവരെ കണ്ടതും അവളുടെ ഉള്ളം വിങ്ങി. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി നേരെ അവർ ഫ്ളാറ്റിലേക്കാണ് പോയത്. തിരിച്ചുള്ള യാത്രയിൽ ആരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. തിരികെ എത്തിയതും വൈഗ നേരെ റൂമിൽ പോയി കിടന്നു. നന്ദുവിൻ്റെയും മീനുവിൻ്റെയും മൗനം അവളിൽ നോവ് പടർത്തി. ഇത്രയായിട്ടും രണ്ടുപേരും അവളോടൊന്നും മിണ്ടിയില്ല. വൈഗ പതിയെ എഴുന്നേറ്റ് ഹാളിലേക്ക് ചെന്നപ്പോൾ രണ്ടാളെയും അവിടെയെങ്ങും കണ്ടില്ല. അവൾ നേരെ ബാൽക്കണിയിലേക്ക് ചെന്നു. രണ്ടാളും ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കിയിരിപ്പാണ്. നന്ദു, മീനു, അവൾ പതിയെ വിളിച്ചു. അവർ തിരിഞ്ഞു നോക്കി ഒന്നും മിണ്ടാതെ വീണ്ടും പഴയ പോലെയായിരുന്നു. രണ്ടാളും എന്നോട് എന്തെങ്കിലും ഒന്ന് മിണ്ട്, എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എനിക്കത് സഹിക്കാൻ കഴിയില്ല. വൈഗയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ഇത്ര കാലം സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കഴിഞ്ഞിട്ടും എന്താ നീ ഞങ്ങളോട് ചെയ്തത്? ഞങ്ങളെ ഇത്ര നാളും മണ്ടികളാക്കുകയായിരുന്നില്ലേ? ഒരിക്കൽ പോലും ഞങ്ങളോടൊന്ന് പറയാൻ നിനക്ക് തോന്നിയോ? പലപ്പോഴും ഞങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നീ ഒന്നും പറയാതെ ഒഴിഞ്ഞുമാറി. നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിച്ചു. ശരിയാണ്, ഞാൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരുന്നു എല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഒന്നും നിങ്ങളോട് പറയാതിരുന്നത്. കാശി സാറ് നിന്റെ ആരാ വൈഗ? എന്താ നന്ദു ഞാൻ പറയേണ്ടത്? കാശി എനിക്ക് എല്ലാമായിരുന്നു. കാശി എൻ്റെ പ്രാണനായിരുന്നു, എൻ്റെ പ്രണയമായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ഏറ്റവും വെറുക്കുന്നതും ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിക്കുന്നതും ആ മുഖമാണ്. ഒരിക്കൽ ഈ വൈഗയുടെ എല്ലാമെല്ലാമായിരുന്ന കാശി എന്ന കാശിനാഥ് വർമ്മ എൻ്റെ ജീവനും ജീവിതവുമായിരുന്നു അവൻ. ഞാൻ അവന് ആമിയായിരുന്നു, അവൻ്റെ മാത്രം ആമി. ആ ആമി ഇന്നില്ല. അവൾ രണ്ടര വർഷം മുമ്പ് മരിച്ചു കഴിഞ്ഞു.
എല്ലാം മറക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ. ഇവിടെ എത്തി നിങ്ങളുടെ കൂടെ കൂടിയതും പഴയതെല്ലാം ഞാൻ മറന്നു തുടങ്ങിയിരുന്നു. അപ്പോഴാ ഒരിക്കലും പ്രതീക്ഷിക്കാതെ കാശി വീണ്ടും എനിക്കരികിൽ തന്നെ എത്തി. മറന്നു തുടങ്ങിയതെല്ലാം വീണ്ടും എന്നെ വേദനിപ്പിക്കാൻ തുടങ്ങി. നിങ്ങളോട് പോലും ഒന്നും പറയാനാവാതെ ഞാൻ ഉരുകിക്കൊണ്ടിരുന്നു. പലപ്പോഴും എല്ലാം പറയാൻ ഒരുങ്ങിയതാണ്. എന്തോ എനിക്കതിന് സാധിച്ചില്ല. അപ്പോഴും ഇനിയും ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം ഞാൻ പറയാം. വൈഗയുടെ ഓർമ്മകളിൽ ആ ദിനം തെളിഞ്ഞു. അവളുടെ എല്ലാമെല്ലാമായ കാശിയെ ആദ്യമായി കണ്ടുമുട്ടിയ ആ ദിവസം. ഒരാഴ്ച വെക്കേഷൻ കഴിഞ്ഞ് ബാംഗ്ലൂരിലെ യാത്രയിലാണ് വൈഗ. അവിടെ ഒരു കോളേജിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷമായിരുന്നു അവൾ. ട്രെയിനിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ലഗേജെല്ലാം ഒതുക്കി വെച്ച് തൻ്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. വിൻഡോ സീറ്റ് ആയിരുന്നു അത്. അല്പം കഴിഞ്ഞൊരു ചെറുപ്പക്കാരൻ അവളുടെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരുന്നു. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അത് ശ്രദ്ധിക്കാതെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. കുട്ടി എങ്ങോട്ടേക്കാണ്? ബാംഗ്ലൂർക്കാണോ? അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഞാനും ബാംഗ്ലൂർക്കാണ്. I am Kashi, Kashinath. അവൻ പറഞ്ഞതും അവൾ സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ ഹെഡ്സെറ്റ് എടുത്ത് ഫോണിൽ പാട്ട് കേട്ട് കണ്ണുകളടച്ച് ചാരിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾക്കരികിൽ ആരോ ഇരിക്കുന്നത് പോലെ തോന്നി. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഏതോ സ്റ്റേഷനിലെത്തിയിരുന്നു. കാശി ഫോണിൽ നോക്കിയിരിപ്പുണ്ട്. അവളുടെ തൊട്ടടുത്ത് ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം അത്ര പന്തിയായി തോന്നിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ പതിയെ തട്ടലും മുട്ടലും തുടങ്ങി. അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി അവൾ തൻ്റെ ബാഗ് എടുത്ത് അവരുടെ നടുക്കായി വെച്ചു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അവൾക്ക് മാത്രം എന്തോ ഉറക്കം വന്നില്ല. അവൾ പതിയെ എഴുന്നേറ്റ് വാതിലിനടുത്ത് വന്നു നിന്നു. പിന്നിൽ ഒരനക്കമറിഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. അവൾക്കരികിലേക്ക് ആ ചെറുപ്പക്കാരൻ വന്നു. അവൾ പേടിയോടെ ചുറ്റും നോക്കി. അപ്പോഴേക്കും കാശി അവൾക്കരികിലെത്തി. അവനെ കണ്ടതും വൈഗയുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. താൻ പൊക്കോ, അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കാശി പറഞ്ഞു. അവനെ ഒന്ന് നോക്കി അവൾ തൻ്റെ സീറ്റിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് കാശി തിരികെ വന്ന് അവൻ്റെ സീറ്റിലിരുന്നു. പിന്നാലെ മറ്റേ ചെറുപ്പക്കാരന് തിരികെ വന്നു. തൻ്റെ സീറ്റിലെ ബാഗെടുത്ത് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ സ്ഥലം വിട്ടു. അവൻ്റെ പ്രവൃത്തി കണ്ടപ്പോൾ തന്നെ അവിടെ എന്തോ സംഭവിച്ചിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ചിരിയോടെ അവൾ കാശിയുടെ നേരെ തിരിഞ്ഞു. Thanks അവൾ പറഞ്ഞതും അവൻ്റെ മുഖത്തും ഒരു ചിരി പടർന്നു. Let's me friends. അവൾ കൈനീട്ടിയതും അവനും അവൾക്ക് നേരെ കൈനീട്ടി. വൈഗ, കാശി പരിചയപ്പെട്ട് കുറച്ചു സമയം കൊണ്ട് തന്നെ അവർ നല്ല കൂട്ടുകാരായി മാറി. ബാംഗ്ലൂരിൽ ഒരു I T കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. വാതോരാതെ സംസാരിക്കുന്ന കാര്യത്തിൽ രണ്ടാളും മിടുക്കരാണ്. കാരണം അവർക്കത് ഉറക്കമില്ലാത്ത രാത്രിയായി. കാശി ഉണ്ടായിരുന്നതുകൊണ്ട് ഈ യാത്ര വൈഗയിൽ ഒരു മടുപ്പും ഉണ്ടാക്കിയില്ല എന്നതായിരുന്നു സത്യം. ഒപ്പം പുതിയൊരു സൗഹൃദം അവൾക്ക് ലഭിച്ചു. അവർ ബാംഗ്ലൂരിലെത്തുമ്പോൾ നേരം പുലർന്നിരുന്നു. താൻ ഇനി എങ്ങനെ പോകും? പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ കാശി വൈഗയോട് തിരക്കി. ഞാൻ ഇവിടുന്ന് ഒരു ടാക്സി എടുത്തു പോവും. തന്നെ കൊണ്ടുപോവാൻ ഫ്രണ്ട് വരുമെന്നല്ലേ പറഞ്ഞത്? അവർക്കരികിലേക്ക് ഒരു ചെറുപ്പക്കാരൻ എത്തി. രണ്ടാളും പരസ്പരം കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് കാശിക്കരികിൽ നിൽക്കുന്ന വൈഗയെ അവൻ കാണുന്നത്. അവളെ സംശയത്തോടെ നോക്കി അവൻ കാശിക്ക് നേരെ തിരിഞ്ഞു. എടാ, ഇതെന്റെ ഫ്രണ്ടാണ് വൈഗ. ഇവൾ ഇവിടെയാണ് പഠിക്കുന്നത്.
വൈഗ, ഇതെന്റെ ഫ്രണ്ട് നിഖിൽ. കാശി അവരെ പരസ്പരം പരിചയപ്പെടുത്തി. ശേഷം വൈഗയെ അവർ തന്നെ അവിടെ നിന്നും ടാക്സിയിൽ കയറ്റിവിട്ടു. ഹോസ്റ്റൽ ജീവിതം മടുത്തതുകൊണ്ട് ബാംഗ്ലൂർ സെറ്റിലായ മലയാളി കുടുംബത്തിന്റെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ടാണ് താമസം. റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ ഗോപിനാഥനും അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദുമതിയും പിന്നെ അവരുടെ അഞ്ചു വയസ്സുകാരി പേരക്കുട്ടിയും കാത്തു എന്ന കീർത്തനയുമായിരുന്നു ആ വീട്ടിലുള്ളത്. കാത്തുവിന്റെ അച്ഛനും അമ്മയും വിദേശത്താണ്. ഗോപിനാഥനും ഇന്ദുമതിക്കും വൈഗ സ്വന്തം മകളെ പോലെയാണ്. അവൾക്ക് അവർ ജീവനാണ്. വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയതും വൈഗാന്റി എന്ന് വിളിച്ച് കാത്തു അവൾക്കരികിലേക്ക് ഓടിയെത്തി. കാത്തുമോളെ. വൈഗ കാത്തുവിനെ ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ നൽകി. ഞാൻ ആന്റിയോട് പിണക്കമാ. എത്ര ദിവസമായി ആന്റി പോയിട്ട്? അച്ചോടാ, പിണക്കം മാറാ ഇപ്പൊ എന്താ ചെയ്യുക? ദാ ഇത് മതിയോ? അവൾ ബാഗിൽ നിന്നും ചോക്ലേറ്റ് എടുത്തു നീട്ടി. കാത്തു ചോക്ലേറ്റ് വാങ്ങി വൈഗയെ കെട്ടിപ്പിടിച്ചു. അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ആന്റിയെ കണ്ടപ്പോ അവളുടെ സന്തോഷം കണ്ടില്ലേ? അകത്തു നിന്നും ഗോപിനാഥൻ ഇറങ്ങി അവർക്കരികിലേക്കെത്തി. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ? സുഖമായിരുന്നു അങ്കിൾ. ആന്റി എവിടെ? ഞാൻ ഇവിടെ ഉണ്ട് മോളെ. വണ്ടി വന്ന് നിന്നപ്പോഴേ കരുതി മോളായിരിക്കുമെന്ന്. നാട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അതെ ആന്റി. മോളെ ഫ്രഷായി വാ, വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. ശരി ആന്റി. അവരെ നോക്കി ചിരിച്ച് കാത്തുവിനൊരു ഉമ്മയും കൊടുത്ത് പുറത്തുകൂടെ ഉള്ള സ്റ്റെയർ കയറി അവളുടെ റൂമിൽ കയറി. ബാഗ് കട്ടിലിട്ട് ഫോൺ എടുത്ത് അവൾ ചെറിയമ്മയെ വിളിച്ചു. മോളെ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ദാ ഇപ്പോൾ വന്നതേ ഉള്ളൂ. യാത്രയൊക്കെ നന്നായിരുന്നു. ശരി ചെറിയമ്മേ, ഞാൻ പിന്നെ വിളിക്കാം. ശരി മോളെ. ഫോൺ വെച്ച് അവൾ കട്ടിലേക്ക് ഇരുന്നപ്പോഴാണ് കാശിയെക്കുറിച്ച് അവൾ ഓർത്തത്. അവൻ്റെ നമ്പർ പോലും വാങ്ങിയില്ലല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് വലിയ നിരാശയായി. അവൻ്റെ ഓഫീസ് അഡ്രസ്സും ചോദിക്കാനും മറന്നു. ഇനിയും അവനെ ഈ നഗരത്തിൽ എങ്ങനെ കണ്ടുപിടിക്കുമെന്നോർത്ത് അവൾ ആകെ വിഷമത്തിലായി. തൻ്റെ ഒരു നല്ല സൗഹൃദം നഷ്ടമായി എന്നുള്ള ചിന്ത അവളുടെ ഉള്ളിൽ ഒരു നോവ് പടർത്തി. കോളേജും പഠനവുമായി ആഴ്ചകൾ കടന്നുപോയി. കാശിയെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിഞ്ഞില്ല എങ്കിലും എവിടെയെങ്കിലും വെച്ച് അവനെ കാണുമെന്ന പ്രതീക്ഷയിൽ പോകുന്ന എല്ലായിടങ്ങളിലും അവളുടെ മിഴികൾ അവനായി തിരഞ്ഞു. ക്ലാസ് ഇല്ലായിരുന്നതുകൊണ്ട് പുറത്തു പോകാൻ റെഡിയായിരിക്കുമായിരുന്നു വൈഗ. മോൾ എവിടെയും പോകാൻ നിൽക്കുവാണോ? അതെ ആന്റി, ഒരു ചെറിയ ഷോപ്പിംഗ്, കോളേജിലൊരു പ്രോഗ്രാമുണ്ട്. അല്ല, ഒറ്റയ്ക്കാണോ മോള് പോകുന്നേ? ആരേലും വരുവോ? ഇല്ല ആന്റി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അല്ല, അങ്കിളും കാത്തുമോളും പോയിട്ട് വന്നിട്ടില്ലേ? ആ, അങ്കിൾ ഫ്രണ്ടിനെ കണ്ടാ പിന്നെ ഉടനെ എങ്ങാനും തിരികെ വരുമോ? ശരി ആന്റി, എന്നാ ഞാൻ പോയിട്ട് വരാം. ശരി മോളെ. വൈഗ നേരെ പോയത് ഫീനിക്സ് മാളിലേക്കാണ്. അവിടെ മോളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവൾ എസ്കലേറ്ററിന്റെ അടുത്തേക്ക് നടന്നതും ആരുടെയോ വൈഗ എന്നുള്ള വിളി അവളുടെ കാതിൽ പതിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയതും ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു വരുന്ന കാശിയെയാണ് അവൾ കണ്ടത്.
അവനെ കണ്ടതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരിക്കലെങ്കിലും മുന്നിലെത്തണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളിതാ തൊട്ട് മുന്നിൽ നിൽക്കുന്നു. ഹലോ, താനെന്താ ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്നേ? അവൾക്കരികിലെത്തി അവൻ ചോദിച്ചു. സത്യം പറഞ്ഞ ശരിക്കും ഇതൊരു സർപ്രൈസ് ആയിപ്പോയി കാശി. അന്ന് കണ്ടതിൽ പിന്നെ തന്നെ ഇതുവരെ കണ്ടില്ലല്ലോ. അന്ന് ഫോൺ നമ്പറോ തൻ്റെ ഓഫീസ് അഡ്രസ്സോ ഒന്നും ചോദിക്കാനും പറ്റിയില്ല. ഇനി എവിടെ ചെന്ന് കണ്ടുപിടിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴല്ലേ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ മുന്നിൽ വന്ന് ചാടിയത്. തന്നെ ഇവിടെ വെച്ച് കാണാൻ കഴിയുമെന്ന് ഞാനും കരുതിയില്ല. എനിക്കും സർപ്രൈസ് തന്നെയാ. അല്ല, എന്താണ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണോ? അതേല്ലോ, ചെറിയൊരു ഷോപ്പിങ്. താൻ ഒറ്റയ്ക്കേ ഉള്ളോ? ഫ്രണ്ട്സൊന്നുമില്ലേ? ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്കിവിടെ അങ്ങനെ പറയത്തക്ക ഫ്രണ്ട്സൊന്നുമില്ല. എൻ്റെ ടൈപ്പിന് പറ്റിയ ഒന്നുമില്ലെന്നേ കോളേജിൽ. അടിപൊളി, നിന്നെ പോലെ അരപിരിയായ ഒന്നിനെയും കിട്ടിയില്ലേ? ആഹാ, കിട്ടിയല്ലോ. അതല്ലേ എൻ്റെ ഫ്രണ്ടിൽ ദേ ഇങ്ങനെ കൊന്നത്തെങ്ങ് പോലെ നിൽക്കുന്നത്. ഓ, എനിക്കിട്ട് വെച്ചതല്ലേ, മനസ്സിലാക്കി കളഞ്ഞു. നീ ഒറ്റയ്ക്കേ ഉള്ളോ? നിന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, പുള്ളിയില്ലേ? ഞങ്ങൾ ഒന്നിച്ചാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവന് ഓഫീസിൽ നിന്നും അർജന്റ് കോള് വന്നു. അവൻ പോയി. തിരികെ ഫ്ലാറ്റിൽ പോയിട്ട് എനിക്ക് പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ കറങ്ങി നടന്നു. എന്നാ എൻ്റെ കൂടെ കൂടിക്കോ, ഒരു ക്യാപ്പിച്ചീനോ വാങ്ങിത്തരാം. ആക്ച്വലി ഈ പെൺപിള്ളേരുടെ കൂടെയുള്ള ഷോപ്പിംഗ് വളരെ ബോറ് പരിപാടിയാണ്. പിന്നെ താൻ എൻ്റെ ഫ്രണ്ടായിക്കൊണ്ടും പിന്നെ ഒരു ക്യാപ്പിച്ചീനോ ഓഫർ ചെയ്തത് കൊണ്ടും ഞാൻ വരാം. അയ്യടാ, അങ്ങനെ കഷ്ടപ്പെട്ട് മോന് വരണമെന്നില്ല. അങ്ങനെ പറയരുത്, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഒന്നുമില്ലേലും തനിക്കിവിടെ ആകെയുള്ളൊരു ഫ്രണ്ടല്ലേ ഞാൻ. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി കാശി അവളോടായി പറഞ്ഞു. അവൻ പറഞ്ഞതും അവളുടെ മുഖത്തും ചിരി പടർന്നു. അപ്പോ എങ്ങനെ പോവാ അല്ലേ? ഓ ആയിക്കോട്ടെ. എന്താണ് തൻ്റെ ആദ്യത്തെ അജണ്ട? എങ്ങോട്ടാണ് ആദ്യം പോവേണ്ടത്? ആദ്യം ഒരു കിഡ്സ് ഷോപ്പിൽ പോണം. കാത്തുമോളുടെ ബർത്ത്ഡേ ആണ് നെക്സ്റ്റ് സൺഡേ. അവൾക്കൊരു ഗിഫ്റ്റ് വാങ്ങണം. താൻ താമസിക്കുന്ന വീട്ടിലെ കുട്ടിയല്ലേ? ഹാ, അപ്പൊ അതൊന്നും മറന്നിട്ടില്ല അല്ലേ? എങ്ങനെ മറക്കാനാണ്? അന്ന് കാത്തുമോളെ കുറിച്ച് താൻ എന്തോരം സംസാരിച്ചു. വാ നടക്ക്, തൻ്റെ കാത്തുമോൾക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നെ വാങ്ങാം. ഒരു ചിരിയോടെ അവളുടെ കൈയും പിടിച്ചവൻ ഷോപ്പിലേക്ക് നടന്നു. അവർ നേരെ കിഡ് ഷോപ്പിലേക്കാണ് പോയത്. കാത്തുവിന് വേണ്ടി കുഞ്ഞു കുഞ്ഞു ബീഡ്സുള്ള പതിപ്പിച്ച ഒരു പിങ്ക് കളർ അവർ സെലക്ട് ചെയ്തു. ഒപ്പം കാത്തുവിൻ്റെ ഫേവറേറ്റ് ബാബി ഡോളിൻ്റെ ഒരു സെറ്റും വാങ്ങി. അല്ല, ഇനി എന്താ അടുത്ത സെക്ഷൻ? അവിടെ നിന്നിറങ്ങിയതും കാശി ചോദിച്ചു. എനിക്കൊരു സാരി എടുക്കണം. സാരിയോ? എന്തേ, കേട്ടിട്ടില്ലേ? അവൾ അവന് നേരെ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അല്ല, നിനക്കിപ്പോ എന്തിനാ സാരി? കോളേജിലൊരു പ്രോഗ്രാമുണ്ട്, അതിനു വേണ്ടിയാ. ശരി ശരി, വാ നമുക്ക് വാങ്ങാം. അടുത്ത ഷോപ്പിലേക്ക് പോയി. കാശി തന്നെയാണ് അവൾക്ക് സാരി സെലക്ട് ചെയ്തു കൊടുത്തത്. അപ്പൊ ഞാൻ കരുതിയ പോലെയല്ല, അത്യാവശ്യ ഫാഷൻ സെൻസൊക്കെ ഉണ്ട്, കൊള്ളാം. ഓ ആയിക്കോട്ടെ, കാശി അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ചിരിയോടെ അവൻ്റെ ഒപ്പം നടന്നു. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അവനൊരു ഷർട്ടെടുത്ത് വൈകിയാണ് അവന് സെലക്ട് ചെയ്തു കൊടുത്തത്.
കാശിയോടൊപ്പം ഒരുപാട് സന്തോഷിച്ചും കുറുമ്പ് കാട്ടിയും അവിടെ മുഴുവൻ അവന്റെ കൈ ചേർത്ത് പിടിച്ച് കറങ്ങി നടക്കുമ്പോൾ പുതിയൊരു അനുഭവമായിരുന്നു അവൾക്ക്. അവന്റെ സൗഹൃദം അവളെ ഒരുപാട് സന്തോഷിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവർ നേരെ ഫുഡ് കോർട്ടിൽ പോയി ഫുഡും കഴിച്ചിറങ്ങി. കാശിയുടെ കാറിന് അവർ വൈഗയുടെ താമസ സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയതും കാത്തു ഓടി വൈഗയുടെ അടുത്ത് വന്നു. ആന്റി എവിടെ പോയതാ? ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു. അയ്യോടാ, ആന്റി ഒന്ന് പുറത്തു പോയതാ കാത്തുട്ടി. അപ്പോഴാണ് വൈഗയുടെ അടുത്ത് നിൽക്കുന്ന കാശിയെ അവൾ കാണുന്നത്. ഇതാരാ ആന്റി? ഇതോ, ഇത് ആന്റിയുടെ ഫ്രണ്ടാണ് മോളെ. കാശി പതിയെ കാത്തുവിന്റെ അടുത്തിരുന്ന് ആന്റിയുടെ മാത്രമല്ല, ഇനി മുതൽ ഈ കാത്തുമോളുടെയും ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ കരുതിയിരുന്ന ചോക്ലേറ്റ് അവൾക്ക് നേരെ അവൾ നീട്ടി. എന്നെയും ഫ്രണ്ടാക്കുവോ? സമ്മതത്തോടെ കാശിയെ നോക്കി തലയാട്ടി അവന്റെ കയ്യിൽ നിന്നും ചോക്ലേറ്റ് വാങ്ങി. അപ്പോഴേക്കും ഗോപിനാഥനും ഇന്ദുമതിയും അവൾക്കരികിൽ വന്നെത്തി. വൈഗ കാശിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു.